എക്സിറ്റ് പോളുകളെയും മറികടന്നുള്ള പ്രകടനമാണ് NDA സഖ്യത്തിന്റെ പ്രകടനം. മോദി നിതീഷ് സഖ്യം അടിച്ചു കയറി വരുന്ന കാഴ്ചയാണ് പ്രേക്ഷകർ കാണുന്നത്. ഒട്ടേറെ ചോദ്യങ്ങൾക്ക് ഈ തെരഞ്ഞെടുപ്പിന് ശേഷം രാഹുലും കോൺഗ്രസും മറുപടി പറയേണ്ടി വരും. കോൺഗ്രസിലെ ഇൻഫൈറ്റിങ്ങുകൾ മാത്രമല്ല, Bihar ഇൽ ആ പാർട്ടി സംവിധാനത്തെ ചിട്ടപ്പെടുത്താൻ കഴിയാതെ പോയത്, തമ്മിൽ മത്സരിച്ച 11 സീറ്റുകൾ പോരടിച്ച് നശിപ്പിച്ച സാധ്യതകളൊക്കെയായി പോകുമോ എന്നുള്ളതാണ് ചോദ്യം. നിലവിൽ മറ്റു പാർട്ടികളുടെ കാര്യവും കഷ്ടമാണ് കേട്ടോ. അത് LJP ആണെങ്കിലും HAM ആണെങ്കിലും ഹിന്ദുസ്ഥാൻ അവാം മോർച്ചയാണെങ്കിലും RLM ആണെങ്കിലും ഒക്കെ ഓരോ സീറ്റുകൾ മാത്രമാണ് നേടാൻ സാധിച്ചത്. ചിരാഗ് പാസ്വാന്റെ ലോക് ജനശക്തി പാർട്ടിയും തളർന്നിരിപ്പാണ്, കോൺഗ്രസും തളർന്നിരിപ്പാണ്. കുതിപ്പ് തുടരുന്നത് BJPയും JDയുമാണ്.
ലെഫ്റ്റ് രണ്ടിടത്തുണ്ട്.
130 ഇടങ്ങളിൽ, അതായത് കേവല ഭൂരിപക്ഷം വേണ്ട 122 കടന്ന 8 സീറ്റുകൾ കൂടിയാണ് നേടിക്കൊണ്ടിരിക്കുന്നത്. വലിയ തിരിച്ചടി മഹാസഖ്യത്തിന് വരുന്നു എന്നുള്ള സൂചനയാണ്.
JDU മുന്നേറുന്നുണ്ട്. BJP 67 ആകുമ്പോൾ JDU 60ആണ്. അവർ ഒരുമിച്ച് തന്നെ ഒരു മുന്നേറ്റം തന്നെയാണ് കാഴ്ചവെക്കുന്നത്.
അതെ,
ആ ബലാബലത്തിൽ ആ മുന്നണിക്കകത്ത് കെട്ടുറപ്പോടെ മുന്നോട്ട് പോകുന്നു.
RJDനേക്കാളും മുന്നിൽ പോയി JDU.
അതെ, RJD താഴ്ന്നു.
57ലേക്ക് കുറഞ്ഞു RJD.
RJD 57ലേക്ക് താണു. കോൺഗ്രസും താണു, 8-ൽ നിന്ന് 6ലേക്ക് വീണു.
BJP ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാവുന്നു. ആ 67 സീറ്റുകളിൽ BJP 57 ഇടങ്ങളിൽ മാത്രം.
നേർപകുതിയിൽ നേർപകുതി.
നോക്കൂ, 67 ഇടങ്ങളിൽ ആ കോമ്പിനേഷൻ നോക്കൂ, 67-60, 67-60, മോദി നിതീഷ് 67-60. തിരിച്ചു നോക്കൂ, തിരിച്ച് RJD
പ്രായം ഒരു പ്രശ്നമല്ലെന്ന് മനസ്സിലായില്ലേ?
57-6.
57-6, 57-6. Age is just a number, പ്രായം ഒരു നമ്പർ മാത്രമാണെന്ന് തെളിയിക്കുന്നു മോദി നിതീഷ്. ആ പഴയ പടക്കുതിരകൾ വൃദ്ധന്മാരെന്ന് പറഞ്ഞ് അധിക്ഷേപിച്ചവർക്കെതിരെ അവർ മറുപടി കൊടുക്കുന്നു. അവരുടെ യാത്ര ഒരുപക്ഷെ ചെറുപ്പക്കാരെ മറികടന്നാണ്. തേജസ്വിയുടെ പെർഫോമൻസിനെ ഒട്ടും കുറച്ച് കാണേണ്ടതില്ല. പക്ഷേ കഴിഞ്ഞ തവണത്തെ പെർഫോമൻസ് ആവർത്തിക്കാൻ RJDക്ക് പറ്റുന്നില്ല.
എല്ലാവരുടെ അക്കൗണ്ടിൽ 10,000 എത്തിയത് ഗുണം ചെയ്തു.
ഗുണം ചെയ്തിട്ടുണ്ട്. 57-6
12% കൂടിയ സ്ത്രീ വോട്ടർമാർ പോയത് നിതീഷിന് വോട്ട് ചെയ്യാനാണ്.
1
അതുപോലെ തന്നെ ജെൻസി വോട്ടുകൾ
അതെ അതെ 57-6. വീണ്ടും മഹാസഖ്യം പിന്നിലേക്ക് പോകുന്ന കാഴ്ച, NDA മുന്നിലേക്ക് കുതിക്കുന്ന കാഴ്ച. BJP ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാവുന്നു. 67 സീറ്റുകളിൽ BJP ഒറ്റക്കക്ഷിയാവുന്നു. JDU തൊട്ടു പിന്നിൽ 60 സീറ്റുകളുമായി, അതിനും തൊട്ടു പിന്നിൽ മാത്രമായി JDU മാറുന്നു. കഴിഞ്ഞ തവണത്തെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായ RJD ഇക്കുറി മൂന്നാം സ്ഥാനത്തേക്ക് പോകുന്ന കാഴ്ച. ഈ കഴിഞ്ഞ തവണ രണ്ടാം സ്ഥാനത്തുണ്ടായിരുന്ന BJP ഇക്കുറി ഒന്നാം സ്ഥാനത്തേക്ക് വരുന്ന കാഴ്ച. എല്ലായിടങ്ങളിലും മുന്നേറ്റം കാഴ്ചവെക്കാൻ NDAക്ക് സാധിക്കുന്നു. യാദവ വോട്ടുകൾ പോലും NDAയുടെ മുന്നിൽ വഴിമാറുന്ന കാഴ്ചയാണ് പ്രേക്ഷകർ കാണുന്നത്. RJDയുടെ യാദവ വോട്ടുകൾ കോൺഗ്രസ് ലക്ഷ്യമിട്ടിരുന്ന 62 സീറ്റുകളിൽ കേവലം 6 സീറ്റുകളിൽ മാത്രമാണ് വിജയിക്കാൻ സാധിച്ചത്. പ്രേക്ഷകരെ, ആ കണക്ക് കൗതുകമുള്ളതാണ്. 101 ഇടങ്ങളിൽ മത്സരിച്ച BJPക്ക് 70 ഇടങ്ങളിൽ വിജയിക്കാൻ സാധിക്കുന്നു. എന്നാൽ 62 ഇടങ്ങളിൽ മത്സരിച്ച കോൺഗ്രസിന് 6 ഇടങ്ങളിൽ മാത്രമേ വിജയിക്കാൻ സാധിക്കുന്നുള്ളൂ. അതായത് കോൺഗ്രസിന്റെ വിജയം 10%.
ലീഡാണ്.
10% സ്ട്രൈക്ക് റേറ്റ്, 10% വിജയസാധ്യതയാണ് കോൺഗ്രസിനുള്ളത്. BJPക്കോ 70% വിജയസാധ്യത. ഇതാണ് കോൺഗ്രസിന്റെ, ഇതാണ് Bihar ഇൽ നിന്ന് വരുന്ന രസകരമായ മറ്റൊരു കണക്ക്.
ശരിക്കും നമ്മൾ സ്പോയിലർ ആകുമെന്ന് കരുതിയത്, അല്ലെങ്കിൽ ഈ JSK Jan Suraaj party, JSP Jan Suraaj പാർട്ടിയാണ് സ്പോയിലർ ആവുക എന്ന് നമ്മൾ കരുതിയതെങ്കിൽ ഇവിടെ Mahagathbandhan സ്പോയിലർ ആയിരിക്കുന്നത് വിഷമത്തോടു കൂടിയാണെങ്കിലും പറയട്ടെ, അത് കോൺഗ്രസ് ആണ്.
കോൺഗ്രസ് ആണ്. ഇവിടെ കോൺഗ്രസ് പ്രതീക്ഷിച്ച പെർഫോമൻസേ ഇല്ല.
വോട്ട് കട്ടറായി മാറി.
62 ഇടങ്ങളിൽ മത്സരിച്ച് 6 ഇടങ്ങളിൽ മാത്രമായി മുന്നേറ്റം കാഴ്ചവെക്കുന്ന കോൺഗ്രസ് ഇപ്പോൾ 67 61 എന്നുള്ളതാണ് കണക്ക്. ഇപ്പോൾ 132
132 65 എന്ന
32 65.
65, കേവല ഭൂരിപക്ഷവും കഴിഞ്ഞ് 10 സീറ്റുകൾ
കണക്കിലേക്ക് എത്തുന്നു.
അതായത് BJPക്കുള്ള സീറ്റിനേക്കാൾ കുറവാണ് Mahagathbandhan സീറ്റ്.
മുൻപിലാണ് NDA Mahagathbandhan സീറ്റ് അതിലേക്ക് എത്തുകയാണ്.
എക്സിറ്റ് പോളിൽ എന്ത് പറഞ്ഞു അതിലേക്ക് എത്തി.
പക്ഷേ BJPയുടെ വളർച്ച നമ്മൾ പറയേണ്ടതുണ്ട്. JDUവിനേക്കാൾ BJP ആണ് ഇവിടെ ഒറ്റക്കക്ഷിയായി മാറുന്നത്. അത് JDUവിനെ സംബന്ധിച്ച് ചെറുതല്ലാത്ത ആശങ്ക ഉണ്ടാക്കും.
ചെറുതല്ല.
JDUവിന്റെ ഭൂമിയിലേക്കാണ് BJPയുടെ വളർച്ച. അതേസമയം കോൺഗ്രസിന്റെ ഭൂമിയിൽ BJPയുടെ തേരോട്ടമാണ് ഉണ്ടായിരുന്നു.
പക്ഷേ കഴിഞ്ഞ തവണയും JDUവിനേക്കാൾ സീറ്റുകൾ കൂടുതൽ BJPക്കായിരുന്നു. പക്ഷേ മുഖ്യമന്ത്രിയായത് JDU തന്നെയാണ്.
43 74, 43 74 ആയിരുന്നു ആ കണക്കവിടെയുണ്ട്.
മുന്നണി മര്യാദകൾ അവിടെയുണ്ട്.
പക്ഷേ ഇത്തവണ JDU കുറച്ചുകൂടി പെർഫോമൻസ് കാഴ്ചവെക്കുന്നുണ്ട് കേട്ടോ. JDU കാഴ്ചവെക്കുന്നുണ്ട്. JDU മികച്ച പെർഫോമൻസ് ആണ്.
67 61 എന്നുള്ള ചെറിയ വ്യത്യാസമാണ്.
അതെ, അതായത് Nitish Kumar ഇന്റെ 20 വർഷം ഒരു സംസ്ഥാനം ഭരിച്ച ആ മന്ത്രിക്ക് എതിരെ ഭരണവിരുദ്ധ വികാരം ഇല്ല എന്ന് പറഞ്ഞാൽ അത് പലതിൻ്റെയും സൂചനയാണ്. ഭരണവിരുദ്ധ വികാരമുണ്ട് എന്നൊക്കെ നമ്മൾ പറയുമ്പോഴും ഭരണവിരുദ്ധ വികാരത്തെ മറികടക്കാൻ പറ്റുന്ന ഒരു പ്രതിച്ഛായ സൃഷ്ടിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ, അത് സ്ത്രീകളുടെ വോട്ട് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കേരളത്തിലും 1000 രൂപയാണ് വീട്ടമ്മമാർക്ക് പെൻഷൻ കൊടുത്തിരിക്കുന്നത്. ഇവിടെ 10,000 രൂപയാണ് സ്ത്രീകൾക്ക് ഒറ്റ അക്കൗണ്ടിലേക്ക് കൊടുത്തിരിക്കുന്നത്. ആ പണം വാങ്ങിയ സ്ത്രീ വോട്ടർമാർ നിതീഷ് ചാച്ചായ്ക്ക് അനുകൂലമായിട്ട് വോട്ട് ചെയ്തിരിക്കുന്നു. BJP ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി മാറുന്നു. മോദി നിതീഷ് മുന്നേറ്റമാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. NDA 135 ഇടങ്ങളിൽ ലീഡ് ചെയ്യുമ്പോൾ Mahagathbandhan നേരെ പകുതിയിലേക്ക് താഴുന്ന കാഴ്ച 65 ഇടങ്ങളിൽ.
ഇനിയിപ്പോൾ മഹാത്ഭുതങ്ങളൊന്നും പ്രതീക്ഷിക്കേണ്ടെന്ന് തോന്നുന്നു.
പ്രതീക്ഷിക്കേണ്ടതിൽ ഇതൊരു ട്രെൻഡാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ. ഈ ട്രെൻഡ് എക്സിറ്റ് പോളുകളെയും മറികടന്ന് പോകാം. ഒരുപക്ഷെ ചിരാഗ് പാസ്വാൻ പറഞ്ഞതാണ് ശരി, അല്ലെങ്കിൽ BJP calculate ചെയ്തതാണ് ശരി. 160 സീറ്റുകൾ പോലെ ഒരുപക്ഷെ NDA പോയാലും അത്ഭുതപ്പെടാനില്ല.